നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഗൗരവമേറിയ ആരോഗ്യ പ്രശ്നങ്ങളിലൊന്നാണ് depression അഥവാ വിഷാദ രോഗം. ഇത് പലപ്പോഴും മറ്റ് മാനസിക രോഗങ്ങളുടെ തുടക്കമായി കാണപ്പെടുന്നു. എന്നാൽ പലരും പ്രാധാന്യം നൽകാതെ അവഗണിക്കാറുമുണ്ട്. എന്നാൽ ഗൗരവമേറിയ മാനസിക ആരോഗ്യ പ്രശ്നമായാണ് വിഷാദ രോഗത്തെ കാണേണ്ടത്. നേരത്തെ തന്നെ ഇത് തിരിച്ചറിഞ്ഞ് ചികിത്സിച്ചില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കാം. കൗമാരക്കാർക്കും മുതിർന്നവർക്കുമിടയിൽ വിഷാദ രോഗ നിരക്ക് വർദ്ധിച്ചു വരികയാണെന്നും മിക്ക കേസുകളും ചികിത്സിക്കപ്പെടുന്നില്ല എന്നും ഒരു പുതിയ പഠനം കണ്ടെത്തി. 12 വയസ്സിനും അതിൽ കൂടുതലുള്ളവരിലും 13% പേർക്ക് വിഷാദ രോഗ ലക്ഷണങ്ങൾ അനുഭവപ്പെട്ടതായി ഗവേഷണങ്ങൾ വെളിപ്പെടുത്തി. 10 വർഷം മുമ്പുള്ള ഡേറ്റയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് 8%. പുരുഷന്മാരെക്കാൾ സ്ത്രീകൾക്ക് വിഷാദരോഗം അനുഭവപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. കൂടാതെ താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങളിൽ വിഷാദരോഗ ലക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണെന്നും പഠനം പറയുന്നു. വിഷാദരോഗമുള്ളവരിൽ 87.9% പേർക്കും വിഷാദ രോഗലക്ഷണങ്ങൾ കാരണം ജോലി, വീട്, സാമൂഹിക പ്രവർത്തനങ്ങൾ എന്നിവയിൽ ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. വിഷാദ രോഗമുള്ളവരിൽ കഴിഞ്ഞ 12 മാസത്തിനിടെ ഒരു മാനസിക ആരോഗ്യ വിദഗ്ധനിൽ നിന്നും കൗൺസിലിങ്ങിനോ തെറപ്പിയോ ലഭിച്ചിട്ടുള്ളത് 39.3% പേർക്ക് മാത്രമാണ്. depression എന്നത് സാധാരണവും ചികിത്സിക്കാവുന്നതുമായ ഒരു മാനസിക അവസ്ഥയാണ്. ഇത് കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും നീണ്ടു നിൽക്കുന്ന വൈജ്ഞാനികവും ശാരീരികവുമായ ലക്ഷണങ്ങളിൽ ഉണ്ടാകുന്ന ചില മാറ്റങ്ങളാണ്. നിങ്ങൾ ചിന്തിക്കുന്ന, അനുഭവിക്കുന്ന, പ്രവർത്തിക്കുന്ന രീതിയെ ബാധിക്കുന്ന ഒരു മാനസിക ആരോഗ്യ അവസ്ഥയാണിത്. ചെറിയ ജോലികൾ പോലും ഒരു മലക്കയറ്റം പോലെ തോന്നിപ്പിക്കാൻ ഇതിന് കഴിയും. ക്ഷീണം, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ട്, ദേഷ്യം, വിശപ്പിലെ മാറ്റങ്ങൾ, ഉറക്കത്തിലെ അസ്വസ്ഥതകൾ, സാമൂഹികമായി അകന്നു നിൽക്കൽ, വിശദീകരിക്കാനാകാത്ത തലവേദന, ദഹന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മറ്റ് വേദനകൾ എന്നിവയുൾപ്പെടെയുള്ള ശാരീരിക ലക്ഷണങ്ങൾ എന്നിവയാണ് വിഷാദ രോഗത്തിന്റെ സാധാരണമായ ലക്ഷണങ്ങൾ. ശരീരവും മനസ്സും തുല്യ പ്രാധാന്യമുള്ളവയാണെങ്കിലും മനസ്സിന്റെ ആരോഗ്യത്തിന് നാം വളരെ കുറഞ്ഞ പരിഗണനയാണ് നൽകി വരുന്നത്. മാനസിക ആരോഗ്യ പ്രൊഫഷണലുകളുടെ സഹായം തേടുന്നത് ശാരീരിക അസുഖത്തിന് ഡോക്ടറെ കാണുന്നത് പോലെ തന്നെ സ്വാഭാവികമാണ്. മനസ്സിന് താളപ്പിഴകൾ ഉണ്ടാകുന്ന ഏതവസ്ഥ വരികയാണെങ്കിലും വളരെ വേഗം അത് തിരിച്ചറിഞ്ഞ് ഒരു കൗൺസിലറുടെയോ സൈക്കോളജിസ്റ്റിന്റെയോ മാനസികാരോഗ്യ വിദഗ്ധരുടെയോ സഹായം തേടേണ്ടത് ആവശ്യമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.